പട്ടിണിക്കിട്ട് ഒരു ജനതയെ കൊല്ലുക, അത് ഇൻഡയറക്റ്റായാണ് നെതന്യാഹു നടപ്പിലാക്കുന്നത്. ലോകത്തുള്ള എല്ലാ മനുഷ്യരും മണ്ടന്മാരാണെന്ന ധാരണ. ഗാസയിൽ നടക്കുന്ന പട്ടിണി യുദ്ധത്തിന് അവസാനമുണ്ടാകണം. പശ്ചിമേഷ്യയിൽ സംഘർഷം തുടരുന്നതിനിടെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇസ്രയേൽ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി. ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിൽ മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങളും യുദ്ധക്കുറ്റങ്ങളും ആരോപിച്ചാണ് അന്താരാഷ്ട്ര കോടതി വാറണ്ട് പുറപ്പെടുവിച്ചത്. മുഹമ്മദ് ഡീഫ് എന്നറിയപ്പെടുന്ന ഹമാസ് സൈനിക മേധാവി മുഹമ്മദ് ദിയാബ് ഇബ്രാഹിം അൽ മസ്രിക്കെതിരെയും കോടതി വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പട്ടിണിയുടെ യുദ്ധം എന്ന രീതിയിലേക്ക് ആക്രമണത്തെ എത്തിച്ചതിൽ നെതന്യാഹുവും ഗാലന്റും ക്രിമിനൽ ഉത്തരവാദിത്വം വഹിക്കുന്നു എന്ന് പറയാൻ ന്യായമായ കാരണങ്ങളുണ്ടെന്ന് I C C പറഞ്ഞു. ഇസ്രയേൽ തങ്ങളുടെ അധികാര പരിധിയെ ചോദ്യം ചെയ്തുള്ള അപ്പീലുകൾ നിരസിച്ചതായി മൂന്ന് ജഡ്ജിമാരുടെ പാനലായ I C സിയുടെ പ്രീ ട്രയൽ ചേംബർ അതിന്റെ പ്രസ്താവനയിൽ പറഞ്ഞു. നെതന്യാഹുവും ഗാലന്റും ഗാസയിലെ സാധാരണക്കാർക്ക് ഭക്ഷണം, വെള്ളം, മരുന്ന്, വൈദ്യസഹായം, ഇന്ധനം, വൈദ്യുതി എന്നിവ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ടും നഷ്ടപ്പെടുത്തി. ചേംബർ ഇങ്ങനെയാണ് കുറ്റപ്പെടുത്തിയത്. എല്ലാത്തരം പരാതികളും നൽകി വാറണ്ട് ഒഴിവാക്കാൻ ഇസ്രയേൽ ശ്രമിച്ചെങ്കിലും ഇവ I C C തള്ളിക്കളഞ്ഞു. നെതന്യാഹുവിന്റെയും ഗാലന്റിന്റെയും അറസ്റ്റ് വാറണ്ടിനെതിരെ നിരവധി ഇസ്രയേൽ ഉദ്യോഗസ്ഥർ രംഗത്തെത്തി. ഇസ്രയേൽ പ്രതിപക്ഷ നേതാവ് യെയർ ലാപിഡ് കോടതി തീരുമാനത്തെ അപലപിച്ച് എക്സിൽ പോസ്റ്റ് ചെയ്തു. ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധത്തെ ഭീകര സംഘടനകൾക്കെതിരായ പോരാട്ടമായി ചിത്രീകരിക്കുന്നു. അദ്ദേഹം കുറിച്ചതിങ്ങനെയാണ്: ഇത് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇരട്ട നിലപാടും കാപട്യവും കാണിക്കുന്നതായി ഇസ്രയേൽ മുൻ പ്രതിരോധ മന്ത്രി അവിഗ്ദാർ ലൈബർമാനും എക്സിൽ കുറിച്ചു. തങ്ങളുടെ പൗരന്മാരെ സംരക്ഷിച്ചതിന് ഇസ്രയേൽ രാജ്യം മാപ്പ് പറയില്ലെന്നും തീവ്രവാദത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പോരാടാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും ഇസ്രയേൽ ന്യായം പറയുമ്പോൾ ഒന്നുമറിയാത്ത ഗാസയിലെ ജനത എന്ത് പിഴച്ചു എന്നത് തന്നെയാണ് ചോദ്യം. ഹമാസ് തലവൻ യഹിയ സിൻവാർ കൊല്ലപ്പെടുന്നതിന് മുൻപ് മൂന്ന് ദിവസം വരെ ഭക്ഷണം കഴിച്ചിരുന്നില്ല എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇസ്രയേൽ ഫോറൻസിക് ഡോക്ടർമാർ തന്നെയാണ് യഹിയ സിൻവാറിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തിയത്. ഗാസ നേരിടുന്ന പട്ടിണിയുടെ ആഘാതം എത്രത്തോളമാണെന്ന് വ്യക്തമാക്കുന്നതാണ് സിൻവാറിന്റെ മരണമെന്ന റിപ്പോർട്ടുകൾ തെളിയിക്കുന്നു. പുറത്തുവന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വ്യാപക പ്രതിഷേധങ്ങളാണ് ഇസ്രയേലിനെതിരെ വരുന്നത്. ഗാസയിൽ ഇസ്രയേൽ പട്ടിണി യുദ്ധം ആരംഭിച്ചെന്നും ഹമാസ് അംഗങ്ങൾക്ക് മാനുഷിക സഹായമോ ഭക്ഷണമോ ലഭിക്കുന്നില്ലെന്നും ആരോപണങ്ങൾ ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാറിന് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിലാണ് യഹിയ സിൻവാർ കൊല്ലപ്പെട്ടത്. ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസ നേരിടുന്ന അതിഭീകരമായ ദരിദ്രാവസ്ഥയുടെ വാർത്തകൾ ദിനം പ്രതി പുറത്തുവരുന്നു.
ഗാസയെ ഇല്ലാതാക്കാൻ കരവ്യോമയാക്രമണങ്ങളോടൊപ്പം പട്ടിണിയെയും ഒരായുധമായാണ് ഇസ്രയേൽ കണക്കാക്കുന്നത്. മനുഷ്യാവകാശ ലംഘനമാണെങ്കിലും ഗാസയിലേക്കുള്ള ഭക്ഷണത്തിന്റെയും അവശ്യ വസ്തുക്കളുടെയും സഹായം തടഞ്ഞ് പട്ടിണി മൂലമുള്ള മരണത്തിലേക്ക് അവരെ തള്ളിവിടുന്നു. ഇതിൽ നവജാത ശിശുക്കൾ മുതൽ വൃദ്ധജനങ്ങൾ വരെ ഉൾപ്പെടുന്നുണ്ട്. ഗാസയിലെ ആഭ്യന്തര യുദ്ധത്തിലൂടെ സുഡാനിലെ ആളുകളെ പോലെ പട്ടിണിയുടെ മഹാവിപത്ത് നേരിടുകയാണെന്ന് ഐക്യരാഷ്ട്രസഭയും മനുഷ്യാവകാശ സംഘടനകളും മുന്നറിയിപ്പ് നൽകി. എങ്കിലും ഈ സ്ഥിതികൾക്ക് മാറ്റമില്ലാതെ തുടരുന്നു. ഗാസയിൽ ഇരുപത്തിയേഴ് പേരാണ് പട്ടിണി കിടന്ന് മാത്രം മരിച്ചത്. അതിൽ ഇരുപത്തിമൂന്ന് പേർ കുട്ടികൾ. സുഡാനിൽ ആളുകൾ പട്ടിണി മൂലം മരിക്കുകയാണെന്നുള്ള റിപ്പോർട്ടുകൾ വേൾഡ് ഫുഡ് പ്രോഗ്രാമിന് ലഭിച്ചു. ഇത് ലോകത്തിലെ ഏറ്റവും മോശപ്പെട്ട പട്ടിണി പ്രതിസന്ധിയാണെന്ന് സുരക്ഷാ സമിതിയിൽ ഐക്യരാഷ്ട്രസഭ അവതരിപ്പിച്ചിരുന്നു. യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന രാജ്യത്തിന്റെ സൈന്യവും അർദ്ധ സൈനിക റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും തങ്ങൾ നിയന്ത്രിക്കാത്ത പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് സഹായം വിതരണം ചെയ്യുന്നത് തടയുന്നു. തൽഫലമായി ഏകദേശം നൂറ്റി എൺപത് ലക്ഷം ആളുകൾ സുഡാനിൽ കടുത്ത ഭക്ഷ്യക്ഷാമം നേരിടുന്നുവെന്ന് ഡബ്ല്യു എഫ് പി പറയുന്നു. എന്തിന് പട്ടിണിയെയും ആയുധമാക്കുന്നു എന്നാണ് ചോദ്യമെങ്കിൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരുപാട് നാൾ ഭക്ഷണം ലഭിക്കാതിരിക്കുന്ന അവസ്ഥയാണ് പട്ടിണി. ഇത് പതുക്കെയുള്ള മരണത്തിലേക്ക് വരെ നയിക്കുന്നു. ധാർമ്മികമായ കാരണങ്ങളാൽ പട്ടിണി അനുഭവിക്കുന്ന ഒരാൾ എത്ര നാൾ കഴിഞ്ഞ് മരണം വരിക്കുമെന്ന് ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നില്ല. എന്നാൽ ഭക്ഷണമില്ലാതെ മൂന്നാഴ്ച വരെ മാത്രമേ മനുഷ്യന് ജീവിക്കാൻ സാധിക്കുകയുള്ളൂവെന്നാണ് കരുതുന്നത്. മൂന്ന് തലങ്ങളിലാണ് പട്ടിണി നിലനിൽക്കുന്നത്. സാധാരണ രീതിയിൽ ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കുന്നതാണ് ഒന്നാമത്തെ തലം. രണ്ടാമത്തേത് ഉപവാസവും മൂന്നാമത്തേത് സംഭരിച്ചു വെക്കുന്ന ഊർജം ഇല്ലാതായി ശരീരം എല്ലുകളും മസിലുകളുമായി മാറുന്ന ഭീകരാവസ്ഥയുമാണ്. സുഡാനിലേക്കാൾ കഷ്ടമാണ് ഇന്ന് ഗാസയുടെ അവസ്ഥ. ഗാസയിൽ കുടുങ്ങിക്കിടക്കുന്ന ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങൾക്കുള്ള സഹായം ഇസ്രയേൽ തടഞ്ഞു വയ്ക്കുകയാണ്. ഇസ്രയേലിന്റെ കൈ നനയാതെയുള്ള ഈ യുദ്ധരീതി മറ്റുള്ള യുദ്ധരീതിയിൽ നിന്ന് വളരെ വലിയ ഭീകരാവസ്ഥയിലേക്കാണ് നയിക്കുന്നത്. ഓരോ ശരീരഭാഗങ്ങളെയും ബാധിച്ചതിന് ശേഷമാണ് പട്ടിണി മൂലം ഒരാൾ മരിക്കുന്നത്. പതിനൊന്ന് ലക്ഷം വരുന്ന ആളുകളാണ് ഗാസയിൽ നേരിട്ട് വിശപ്പിന്റെ ദുരന്തമുഖത്തെ അഭിമുഖീകരിക്കുന്നത്. ഇതിൽ വടക്കൻ ഗാസയിലെ മൂന്ന് ലക്ഷത്തോളം വരുന്ന ജനങ്ങൾ പട്ടിണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കാത്ത ആദ്യ നാളുകളിൽ കരളിൽ സംഭരിച്ചു വയ്ക്കുന്ന ഗ്ലൈക്കോജൻ എന്ന അന്നജം ഭക്ഷണമായി പ്രവർത്തിക്കുന്നു. ആദ്യഘട്ടത്തിൽ ശരീരം ഗ്ലൈക്കോജനെ ആശ്രയിക്കുന്നു. ഇത് കൊഴുപ്പുകളും മസിലുകളുമായി മാറുന്നതിന് മുൻപ് ശരീരം ചുരുങ്ങുകയും ശോഷിക്കുകയും ചെയ്യുന്നു. തലച്ചോറിന് പ്രവർത്തിക്കാൻ ആവശ്യത്തിനുള്ള ഊർജം നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ പട്ടിണി കിടക്കുന്ന വ്യക്തി വേഗം ദേഷ്യം പിടിക്കും, മൂഡ് മാറും, ശ്രദ്ധയില്ലായ്മ ഒക്കെ ഉണ്ടാവും.
ഇത്തരം മാനസികാവസ്ഥകളിലേക്ക് ഒരു മനുഷ്യൻ കടക്കും. ഈ സമയത്ത് തലച്ചോറിനെയും ഹൃദയത്തെയും നിലനിർത്താൻ മറ്റവയവങ്ങളിൽ നിന്ന് ഊർജം വലിച്ചെടുക്കുന്നതിനാലാണ് ശരീരം പെട്ടെന്ന് തളരുന്നത്. രക്തസമ്മർദ്ദവും പൾസും കുറയുന്നത്. സാവകാശം ഹൃദയത്തിന്റെ പ്രവർത്തനത്തെയും ഇത് ബാധിക്കും. പ്രായപൂർത്തിയായ ഒരാളുടെ ഹൃദയത്തിന്റെ ഭാരം ഏകദേശം മുന്നൂറ് ഗ്രാം ആയിരിക്കും. എന്നാൽ പട്ടിണിയുടെ ഘട്ടങ്ങളിൽ അത് നൂറ്റി നാൽപ്പത് ഗ്രാമായി ചുരുങ്ങുമെന്നാണ് കണക്കുകൾ. ശരീരത്തിൽ അണുബാധയൊന്നും ഏറ്റില്ലെങ്കിൽ പോലും ഹൃദയസ്തംഭനമുണ്ടാകും. പട്ടിണി വയറ് വീർക്കുന്നതിനും അത് ഛർദിയിലേക്കും നയിക്കുന്നതിന് കാരണമാകും. കുട്ടികളിൽ ശരീരശോഷണവും പ്രോട്ടീൻ കുറവുമാണ് പട്ടിണിയുടെ ഏറ്റവും അപകടകരമായ അവസ്ഥ. പട്ടിണി കിടക്കുന്നയാളുടെ ശരീരത്തിലെ ദഹനനാളത്തിലെ പേശികളെയും ഇത് ബാധിക്കുന്നു. പാൻക്രിയാസിസ് പോലുള്ള ഗുരുതരമായ രോഗങ്ങളും പട്ടിണി മൂലമുണ്ടാകുന്നു. ശരീരത്തിലെ പ്രതിരോധ വ്യവസ്ഥകൾ ഇല്ലാതാക്കുകയും ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ് പോലുള്ള ദ്വിതീയ അണുബാധയ്ക്ക് വിധേയരാവുകയും ചെയ്യുന്നു. ഭക്ഷണത്തിലൂടെയുള്ള കൊഴുപ്പും കൊളസ്ട്രോളും ലഭിക്കാത്തത് ടെസ്റ്റോസ്റ്റിറോൺ, ഈസ്ട്രജൻ, തൈറോയിഡ് എന്നീ ഹോർമോണുകളുടെ ഉൽപാദനത്തെയും ബാധിക്കുന്നു. ശരീരത്തിലെ ഉപാപചയത്തെ നിയന്ത്രിക്കുന്നതിനും എല്ലുകളെ ശക്തമാക്കി നിർത്തുന്നതിനും പങ്കുള്ള ഹോർമോണുകളാണിവ. ഈ ഹോർമോണുകളുടെ അഭാവം മൂലം എല്ലുകൾ ദുർബലമാവുകയും ആർത്തവത്തെ ബാധിക്കുകയും ഹൈപ്പോതെർമിയയുടെ അപകട സാധ്യത വർദ്ധിക്കുകയും ചെയ്യുന്നു. മുടിപൊട്ടൽ, കൊഴിയൽ എന്നിവയും ഉണ്ടാകുന്നു. പട്ടിണി ചെറിയ കാലം കൊണ്ട് തന്നെ ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. പട്ടിണി അനുഭവിക്കുന്നവർക്ക് ആദ്യത്തെ നാല് മുതൽ ഏഴ് ദിവസം വരെ അമിതമായി ഭക്ഷണമോ ദ്രവരൂപത്തിലുള്ള പോഷകങ്ങളോ നൽകിയാൽ ഗ്ലൈക്കോജൻ, കൊഴുപ്പ്, പ്രോട്ടീൻ എന്നിവയുടെ ഉൽപാദനം വളരെ വേഗത്തിൽ ഉണ്ടാവുകയും അത് അപകടമാവുകയും ചെയ്യും. റീഫീഡിംഗ് സിൻഡ്രോം എന്ന് വിളിക്കുന്ന ഈ അവസ്ഥയും ആളുകളുടെ മരണത്തിന് കാരണമായേക്കാം. ഒരു പക്ഷേ ഇത് വിജയിച്ചാലും പട്ടിണി അതിജീവിച്ചവർക്ക് ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ ജീവിതാവസാനം വരെ ഉണ്ടാകാം. രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ പട്ടിണി മസ്തിഷ്ക വളർച്ചയെ കുറയ്ക്കുകയും കുട്ടികളെ അവരുടെ പൂർണ്ണമായ കഴിവിലേക്ക് എത്തിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് കൃത്യമായി അറിയാവുന്നത് കൊണ്ടാണ് ഇസ്രയേൽ പട്ടിണിയെ ആയുധമാക്കുന്നത്. ആക്രമണത്തിന് ശേഷം ഇസ്രയേൽ സൈന്യം ഗാസയിൽ ക്രൂരമായ സൈനിക ക്യാമ്പയിനാണ് നടത്തിയത്. ഇതുവരെ നാൽപ്പത്തി മൂവായിരത്തിലധികം ആളുകളെ കൊന്നൊടുക്കി. ഏകദേശം രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. പലസ്തീനിയൻ പ്രദേശത്തിന്റെ വലിയ ഭാഗങ്ങൾ തകർത്തെറിഞ്ഞു. ഒരു വർഷത്തിലേറെയായി ഗാസയിൽ തുടരുന്ന ക്രൂരമായ ആക്രമണത്തിലൂടെ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ ജീവനാണ് നഷ്ടമായിരിക്കുന്നത്.
ഗാസയിലെ കുട്ടികൾ പട്ടിണിയുമായി ബന്ധപ്പെട്ട സങ്കീർണതകൾ മൂലം മരിക്കുന്നതായി ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് മുമ്പ് പറഞ്ഞിരുന്നു. ഗാസയിലെ കുട്ടികളും ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും കടുത്ത പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും മൂലം ബുദ്ധിമുട്ടുന്നുണ്ടെന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ലോകത്തോട് വിളിച്ചു പറഞ്ഞിരുന്നു. ഗുരുതരമായ പോഷകാഹാരക്കുറവുള്ള അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ എണ്ണം പൂജ്യം ദശാംശം എട്ട് ശതമാനത്തിൽ നിന്ന് വടക്കൻ ഗാസയിൽ പന്ത്രണ്ട് ദശാംശം നാലിനും പതിനാറ് ദശാംശം അഞ്ചിനും ഇടയിലായി ഉയർന്നതായി ലോകാരോഗ്യ സംഘടന റിപ്പോർട്ട് ചെയ്തു. യുണിസെഫിന്റെ നേതൃത്വത്തിലുള്ള മാനുഷിക സംഘടനകളുടെ ശൃംഖലയായ ഗ്ലോബൽ ന്യൂട്രീഷൻ ക്ലസ്റ്റർ നടത്തിയ പോഷകാഹാര വൈകല്യ വിശകലനം അനുസരിച്ച് ഗാസയിലുടനീളമുള്ള ആറ് അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് മാസം പ്രായമുള്ള തൊണ്ണൂറ് ശതമാനം കുട്ടികളും ഗർഭിണികളും മുലയൂട്ടുന്ന സ്ത്രീകളും കടുത്ത ഭക്ഷണ ദാരിദ്ര്യം അഭിമുഖീകരിക്കുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. ഇസ്രയേലിന്റെ തുടർച്ചയായ ബോംബാക്രമണവും ഗ്രൗണ്ട് ഓപ്പറേഷനുകളും ഇസ്രയേലിൽ നിന്നുള്ള സുരക്ഷാ ഉറപ്പുകളുടെ അഭാവം, വ്യാപകമായ അടിസ്ഥാന സൗകര്യ നാശം, വാർത്താവിനിമയ തടസ്സങ്ങൾ എന്നിവയൊക്കെ ഗാസയിലേക്ക് ലഭിക്കുന്ന സഹായങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. തങ്ങളുടെ സഹായ വാഹനങ്ങളെയും തൊഴിലാളികളെയും ഇസ്രയേൽ സൈന്യം ആക്രമിച്ചതായി മാനുഷിക സംഘടനകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ഗാസ സിറ്റിയിലെ പോളിയോ വാക്സിൻ കേന്ദ്രം വീണ്ടും ഇസ്രയേൽ ആക്രമിച്ചിരുന്നു. സ്റ്റൺ ഗ്രനേഡ് പ്രയോഗത്തിൽ നാല് കുട്ടികളാണ് അന്ന് കൊല്ലപ്പെട്ടത്. വാക്സിനേഷൻ നടത്തുന്നതിനായി ആക്രമണത്തിന് താൽക്കാലിക വിരാമം ഇസ്രയേൽ പ്രഖ്യാപിച്ച മേഖലയിലാണ് അന്നവർ വീണ്ടും ആക്രമണം നടത്തിയതെന്ന് വിരോധാഭാസമായ കാര്യമാണ്. ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളുടെ കൂടുതൽ ഇരുണ്ട അധ്യായമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ യു എന്നിന്റെ പ്രതികരണശേഷി നഷ്ടമായി. മനുഷ്യധ്വംസക പ്രവർത്തനങ്ങളാണ് ഇസ്രയേലിന്റെ നേതൃത്വത്തിൽ ഗാസയിൽ നടക്കുന്നത് എന്നത് പകൽ പോലെ സത്യമാണ്. മൂന്നാം ലോകയുദ്ധ ഭീഷണി നിലനിർത്തിക്കൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങൾ ആക്രമണം തുടരുന്നു. ഈ ആക്രമണങ്ങളോട് ലോകരാജ്യങ്ങളുടെ എതിർപ്പ് നിലനിൽക്കുന്നതിനിടെ പശ്ചിമേഷ്യയിൽ ഇസ്രയേലിന്റെ വ്യോമാക്രമണം രൂക്ഷമാകുന്നു. ഗാസയിലെ ഭൂരിഭാഗം ആശുപത്രികളും ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് പ്രവർത്തനം നിർത്തിവയ്ക്കുകയോ പരിമിത തോതിലാവുകയോ ചെയ്തിട്ടുണ്ട്. അവശേഷിക്കുന്നവ കൂടി തകർക്കുന്നതിനെതിരായ അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെ മുഖവിലക്കെടുക്കാതെയാണ് ക്രൂരത. തെക്കൻ ലെബനനിൽ വ്യത്യസ്ത ആക്രമണങ്ങളിലായി ആറ് ആരോഗ്യ പ്രവർത്തകരുൾപ്പെടെ നാൽപ്പത്തി അഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. തലസ്ഥാന നഗരമായ ബെയ്റൂട്ടിനടുത്തുള്ള ദഹയിലും വ്യോമാക്രമണം റിപ്പോർട്ട് ചെയ്തു. മേഖലയിൽ നിന്ന് ആളുകൾ മാറിപ്പോകണമെന്ന് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകുന്നു. പിന്നാലെ ആക്രമണം നടത്തുന്നു. വടക്കൻ ഗാസയിലേക്ക് ആളുകൾ തിരിച്ചു വരുന്നത് ഏതു വിധേനയും തടയുകയെന്ന ലക്ഷ്യത്തോടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നൊന്നായി നശിപ്പിക്കുകയാണ്. അതേസമയം താൽക്കാലിക വെടിനിർത്തലിനില്ലെന്ന് ഹമാസ് ആവർത്തിച്ചു. നിസ്സഹായരായ ജനങ്ങൾക്ക് മേൽ ബോംബ് വർഷിക്കുന്നതിന് പുറമെ ഭക്ഷണവും ചികിത്സയും തടഞ്ഞ് ഒരു നിലയ്ക്കും ജീവിക്കാൻ അനുവദിക്കില്ലെന്ന ക്രൂര നിലപാടിലാണ് ഇസ്രയേൽ.